ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ ടീം ഇന്ത്യയുടെ ബാറ്റിംഗ് തകർച്ച കേവലം സാങ്കേതിക പിഴവുകൾക്കപ്പുറം മുൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ് സമീപനത്തിലെ മൗലികമായ മാറ്റം തുറന്നുകാട്ടുന്നു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിൽ അയക്കപ്പെട്ട ഇന്ത്യക്ക് പതിനേഴ് റൺസ് എടുക്കുന്നതിനിടയിൽ തന്നെ രണ്ട് പ്രധാന വിക്കറ്റുകൾ നഷ്ടമായി. ക്യാപ്റ്റൻ ഗിൽ, വിരാട് കോലി എന്നിവർ പേസർ സാവിയർ ബാർലെറ്റിന്റെ ഓരോ ഓവറിൽ മടങ്ങിയപ്പോൾ ഇതിൽ ഗില്ലിന്റെ പുറത്താകലിന് പിന്നിൽ രോഹിത് ശർമ്മയുടെ അസ്വാഭാവികമായ പ്രതിരോധ ശൈലി ആയിരുന്നു എന്ന വിലയിരുത്തലാണ് ശക്തമായി ഉയരുന്നത്. ഇന്ത്യൻ ഏകദിന ടീമിന്റെ നായകസ്ഥാനത്തുണ്ടായിരുന്ന രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ് ശൈലി സമീപകാലത്ത്, പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C ഏകദിന ലോകകപ്പിൽ ടീമിനൊരു പുതിയ മാനസികാവസ്ഥ നൽകുന്നതായിരുന്നു. ആ സമയത്ത് അദ്ദേഹം തുടക്കം മുതൽ അഗ്രസീവ് ഇന്നിങ്സുകൾ കളിക്കുകയും പവർ പ്ലേ ഓവറുകളിൽ അതിവേഗ റൺസ് നേടാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ടീമിനൊരു സ്ഫോടനാത്മക തുടക്കം നൽകാനുള്ള രോഹിത്തിന്റെ ഈ സമീപനം പലപ്പോഴും മധ്യനിര ബാറ്റ്സ്മാൻമാർക്ക് സമ്മർദ്ദമില്ലാതെ കളിക്കാനുള്ള സാഹചര്യമൊരുക്കി. നായകനായതിനാൽ ചില റിസ്കുകൾ പരാജയപ്പെട്ടാലും ടീമിലെ സ്ഥാനം നഷ്ടപ്പെടില്ലെന്ന ഉറച്ച ആത്മവിശ്വാസം രോഹിത്തിനുണ്ടായിരുന്നു. ഈ ആത്മവിശ്വാസം അദ്ദേഹത്തെ കൂടുതൽ ധൈര്യശാലിയായ ബാറ്റ്സ്മാനാക്കി. എന്നാൽ ഓസ്ട്രേലിയക്കെതിരെ ഈ പരമ്പരയിൽ നായകസ്ഥാനം ഗില്ലിന് കൈമാറിയതോടെ രോഹിത് തന്റെ മുൻ സമീപനം പൂർണ്ണമായും ഉപേക്ഷിച്ചതായും കാണാം. ഇപ്പോൾ പഴയതുപോലെ റിസ്ക് എടുത്ത് അത് വിജയിച്ചില്ലെങ്കിൽ ഒരു സാധാരണ താരമെന്ന നിലയിൽ ടീമിന്റെ സ്ഥാനം നഷ്ടമാകുമെന്ന ഒരു തരം നിലനിൽപ്പിനായുള്ള ഭയം അദ്ദേഹത്തെ ബാധിച്ചതായി തോന്നുന്നു. അതുപോലെ ആക്രമണപരമായ സമീപനം ഉപേക്ഷിച്ച് കൂടുതൽ ഡിഫൻസീവായ സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. ഈ മാറ്റം ഇന്ത്യൻ ബാറ്റിംഗ് തന്ത്രത്തിന്റെ ബാലൻസ് തെറ്റിക്കാൻ കാരണമായി.